ഹായ് ഹലോ, ഇത് ഏതാണ് സ്ഥലമെന്ന് നിങ്ങൾക്കറിയാമോ? ഇത് നമ്മുടെ തിരുവനന്തപുരം ഡിസ്ട്രിക്റ്റിനകത്തുള്ള പൊഴിയൂരെന്ന് പറയുന്ന ഒരു സ്ഥലമാണ്. അവിടെ വന്നിട്ട് നേരത്തെ ഇതുപോലൊരു പാർക്കൊക്കെ ഉണ്ടായിരുന്നു, ഓഖി എന്ന ശിലയും വെച്ചിട്ടൊരു പാർക്ക്. അപ്പോൾ അതിൻ്റെ ഇന്നത്തെ അവസ്ഥ നമുക്കൊന്ന് കാണാം. അതിനു വേണ്ടിയാണ് ഞങ്ങൾ ഇന്ന് വന്നത് ഇവിടെ. അപ്പോൾ ഇപ്പോൾ വന്നിട്ട് കടലെല്ലാം എടുത്ത് പാർക്കൊക്കെ കൊണ്ടുപോയി, എല്ലാം പാർക്ക് അവിടെ ഉണ്ടായിരുന്ന പാർക്കും ആ ഓഖിയുടെ ശിലയും ഒക്കെ കടലെടുത്തുകൊണ്ട് പോയതാണ്. അപ്പോൾ ഇപ്പോൾ വിജനമായിട്ടാണ് അവിടെ കിടക്കുന്നത്. പിന്നെ ഈ സുരക്ഷാ സംവിധാനങ്ങളൊക്കെ അവിടെ വെച്ചിട്ടുണ്ട്. ഇനി കടൽ കയറാതിരിക്കാൻ വേണ്ടിയുള്ള സംവിധാനങ്ങളൊക്കെ അവിടെ കൊണ്ട് ഇറക്കിയതേ ഉള്ളൂ. അതൊക്കെ അവിടെ പണി നടന്നുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ ഞങ്ങളിതൊക്കെ കാണാൻ വേണ്ടിയിട്ടാണ് ഇന്നത്തെ ദിവസം ഇവിടെ വന്നത്. പിന്നെ വരുമ്പോൾ ഞങ്ങൾക്കൊരു പതിവുണ്ട്, പാനിപ്പൂരിയോ എന്തെങ്കിലുമൊക്കെ വാങ്ങിച്ചത് ഇതുപോലെ കുറച്ച് കുറച്ച് ഇരിക്കുന്ന ഒരു പതിവുണ്ടായിരുന്നു. ഇതിനു വേണ്ടിയാണ് ഇവിടെ വരുന്നത് തന്നെ. പിന്നെ അതും വാങ്ങിച്ചും കൊണ്ട് ഞങ്ങൾ നേരെ കുരിശടിയിലോട്ടാണ് പോയത്. അവിടെ പോയാൽ ഞങ്ങൾക്ക് ബാക്കിൽ കുറേ റിസോർട്ടൊക്കെ ഉണ്ട്. പിന്നെ അത് പോയിട്ട് എന്തോന്ന് കപ്പ് ബോട്ടിങ് സംവിധാനങ്ങളൊക്കെ ഉണ്ട്, നമുക്ക് അതിനൊക്കെ പോകാം. പിന്നെ കുരിശടിയുടെ അവിടെ ഇരുന്ന് കുറേ കാഴ്ചകളൊക്കെ കണ്ട് ഞങ്ങൾ വൈകുന്നേര സമയത്താണ് ഞങ്ങളവിടെ പോയത് കേട്ടോ. പിന്നെ മുകളിൽ പരുന്തിൻ്റെ സൗണ്ടും ഒക്കെ കൂടെ ചേർന്ന് അങ്ങനെ ഒരു നല്ല നേരം പോക്കായിരുന്നു, നല്ല രസമുണ്ടായിരുന്നു. എന്തെങ്കിലും മിസ്റ്റേക്ക് ഉണ്ടെങ്കിൽ പറയണേ. എന്താണ് ഈ സ്ഥലത്തിന് പൊഴിയൂരെന്ന് പേര് വന്നതെന്ന് നിങ്ങൾക്കറിയാമോ? ഒരു സൈഡ് കടലും മറ്റു സൈഡ് കായലും ചേർന്നതാണ് ഈ പൊഴിയൂരെന്ന് പറയുന്ന സ്ഥലം. അത് സെൻറ്റർ നടുക്ക് വന്നിട്ട് നമുക്ക് ആർക്കും പോയി നിൽക്കാൻ പറ്റില്ല. എപ്പോഴാണ് പൊഴി മുറിയുന്നതെന്നൊന്നും പറയാൻ പറ്റില്ല. അതുകൊണ്ട് അതൊരു അപകടമായ സ്ഥലമാണ്. അത് നിന്ന നിപ്പിൽ ഞങ്ങൾ ആ കുഴിക്കകത്ത് അടിച്ച് താഴ്ത്തും അങ്ങനത്തെ. അങ്ങനെ ഞങ്ങൾ കുറച്ച് നേരം അവിടെ നിന്നതിന് ശേഷം പിന്നെ തിരികെ വീട്ടിലേക്ക് മടങ്ങി. അപ്പോൾ ഇന്നത്തെ ദിവസം നല്ല ഒരു രസമുണ്ടായിരുന്നു കേട്ടോ. ഞങ്ങൾ നന്നായി അടിച്ചു പൊളിച്ച്. ഞങ്ങളുടെ വീഡിയോ ഇഷ്ടമായാൽ സബ്സ്ക്രൈബ് ചെയ്യാനും ലൈക്ക് ചെയ്യാനും മറക്കല്ലേ ഫ്രണ്ട്സ്. Thank you.